ഒരായിരം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ബാക്കി വെച്ചാണ് രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഫ്ലൈറ്റ് യാത്രികരും ഇരുപത്തിനാല് പ്രദേശവാസികളും മരണപ്പെട്ടത്. അത്ഭുതകരമായി രക്ഷപ്പെട്ട ഏക ഫ്ലൈറ്റ് യാത്രികനായ വിശ്വാസ് കുമാർ രമേശ് രാജ്യത്തിന്റെ ഒന്നാകെ ആശ്വാസമായി മാറി. ഇപ്പോഴും ആ നാൽപ്പത് വയസ്സുകാരന് നടുക്കം വിട്ടുമാറിയിട്ടില്ല. വിശ്വാസ് കുമാർ രമേശ് എന്ന ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ മരണമുഖത്ത് നിന്നും എമർജൻസി എക്സിറ്റ് വഴി ചാടിയാണ് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിയതായാണ് അധികൃതർ പറയുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്ക് പുറമെ ഇരുപത്തിനാല് പ്രദേശവാസികളും മരിച്ചു. ഇവരിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നുണ്ട്. രണ്ട് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മൃതദേഹം കണ്ടെടുത്തു. അതേസമയം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ അപകടത്തിൽ മരിച്ചുവെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അൻപത്തിമൂന്ന് പ്രദേശവാസികൾ മരിച്ചുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. ആഗ്രഹങ്ങളൊക്കെയും പാതിവഴിയിൽ ബാക്കി വെച്ചായിരുന്നു പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിത ആർ നായരുടെ വേർപാട്. ഈ മാസം പാലുകാച്ചൽ നടത്തി ഓണത്തിന് താമസം തുടങ്ങേണ്ടിയിരുന്ന പുതിയ വീട്ടിലേക്കെത്തുകയെന്നാൽ രഞ്ജിതയുടെ ചേതനയറ്റ ശരീരമാകും. വൈകിട്ടോടെ മരണം സ്ഥിരീകരിച്ചെങ്കിലും ആ വിവരം മക്കളായ ഇന്ദുചൂടനെയും ഇതികയെയും അറിയിച്ചിരുന്നില്ല. അമ്മ കയറിയ വിമാനം അപകടത്തിൽപ്പെട്ടതറിഞ്ഞ് അലറിക്കരഞ്ഞ മക്കളെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലായിരുന്നു വീട്ടിലേക്കെത്തിയവർക്ക്. എൻ്റെ അമ്മയെ തിരിച്ചു തരണേ, എല്ലാവരും പ്രാർത്ഥിക്കണേ എന്ന് കണ്ണീരോടെ വാവിട്ട് കരയുന്ന ഏഴാം ക്ലാസ്സുകാരി ഇഗിതയെയും പത്താം ക്ലാസ്സുകാരൻ ഇന്ദുചൂടന്റെയും തീരാ ദുഃഖം മലയാളികളുടെ മനസ്സിനെ ആഴത്തിൽ വേദനിപ്പിച്ചു. അഞ്ചു വർഷം മുൻപ് മസ്കത്തിലേക്ക് പോയ രഞ്ജിത അധികം വൈകാതെ മക്കളെയും ഒപ്പം കൂട്ടിയിരുന്നു. ഒരു വർഷം മുൻപാണ് കുടുംബ വീടിന് സമീപം പുതിയ വീടിന് തറക്കല്ലിടുന്നത്. അതിനിടെ യു കെയിൽ ജോലി കിട്ടിയപ്പോൾ മക്കളുമായി തിരികെ നാട്ടിലെത്തി. ഇവരെ പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലും ഇരവിപേരൂർ ഒ ഇ എം സ്കൂളിലും ചേർത്ത് അമ്മ തുളസിക്കുട്ടിക്കൊപ്പം നിർത്തി മടങ്ങി. വീട് പണി തീർത്ത് എത്രയും വേഗം അമ്മയ്ക്കും മക്കൾക്കുമൊപ്പം നിൽക്കാൻ നാളുകളെണ്ണി കാത്തിരിക്കുകയായിരുന്നു രഞ്ജിത. മൃതദേഹം തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധനയ്ക്കായി സഹോദരൻ അഹമ്മദാബാദിലേക്ക് പോകും. ഒമാനിൽ നിന്ന് ലണ്ടനിലേക്ക് രഞ്ജിത ജോലി മാറിയപ്പോൾ സഹപ്രവർത്തകർ നൽകിയ മെമന്റോയിലെ വരികളും ആരുടെയും കണ്ണുകളെ ഈറനണിയിക്കും. സഹപ്രവർത്തകർക്കും ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു രഞ്ജിത എന്നതിന് സാക്ഷ്യമായി ഈ ഫലകം വാടക വീട്ടിൽ ഇപ്പോഴുമുണ്ട്. ഒമാനിൽ നഴ്സായിരുന്ന രഞ്ജിതയ്ക്ക് ഒരു വർഷം മുൻപ് യു കെയിൽ ജോലി ലഭിച്ചിരുന്നു. ജോലിയിൽ പ്രവേശിച്ച രഞ്ജിതയ്ക്ക് വൈകാതെ കേരള പി എസ് സി വഴി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ജോലി ലഭിച്ചിരുന്നു. ഇതോടെ യു കെയിലെ ജോലി അവസാനിപ്പിച്ച് മടങ്ങാനായിരുന്നു രഞ്ജിതയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് നാല് ദിവസത്തെ എമർജൻസി ലീവിന് നാട്ടിൽ വന്നത്.
റിലീവിംഗ് ലെറ്റർ വാങ്ങി ലണ്ടനിൽ നിന്ന് തിരികെ വരാനായിരുന്നു പദ്ധതി. ലണ്ടനിലേക്ക് പോകാനായി കൊച്ചിയിൽ നിന്ന് ഇന്നലെയാണ് രഞ്ജിത അഹമ്മദാബാദിലേക്ക് യാത്ര പുറപ്പെട്ടത്. എന്നാലത് കുഞ്ഞുമക്കളെ തനിച്ചാക്കിയുള്ള രഞ്ജിതയുടെ അവസാന യാത്രയായത് എല്ലാ മലയാളികളുടെയും നോവായി മാറുകയാണ്. രഞ്ജിതയുടെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് നഴ്സിംഗ് പഠന കാലയളവിലെ ഒപ്പം പഠിച്ചിരുന്ന കൂട്ടുകാരും. എൻ എസ് എസ് നഴ്സിംഗ് കോളേജിലായിരുന്നു രഞ്ജിതയുടെ പഠനം. പഠനത്തിനൊപ്പം എല്ലാ കാര്യങ്ങളിലും രഞ്ജിത മികവ് പുലർത്തിയിരുന്നുവെന്ന് കൂട്ടുകാരും ഓർക്കുന്നു. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഏഴ് കാലയളവിലെ നാൽപ്പത്തിയേഴ് അംഗ ബാച്ചിലായിരുന്നു പന്തളത്തെ പഠനം. N S S medical mission ആശുപത്രിയോട് ചേർന്നുള്ള കോളേജ് ഹോസ്റ്റലിലാണ് താമസിച്ച് പഠനം പൂർത്തിയാക്കിയത്. എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും എല്ലാത്തിനോടും എല്ലാവരോടും ചിരിച്ച മുഖത്തോടു കൂടി ഇടപെട്ടിരുന്ന വ്യക്തിയായിരുന്നു രഞ്ജിതയെന്നും സഹപ്രവർത്തകരും സഹപാഠികളും വേദനയോടെ ഓർക്കുന്നു. രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. ഇന്നലെ രാത്രി ഒൻപതിനു ശേഷം രഞ്ജിതയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. രഞ്ജിതയുടെ മരണവും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട് അദ്ദേഹം. മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും സർക്കാർ തലത്തിൽ തന്നെ കാര്യങ്ങൾ നീക്കുമെന്നും മന്ത്രി പറഞ്ഞു. കളക്ടർ എസ് പ്രേംകൃഷ്ണനും സുരേഷ് ഗോപിക്കൊപ്പമുണ്ടായിരുന്നു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ വിയോഗവും രാജ്യത്തെ പിടിച്ചുലച്ചു. രാഷ്ട്രീയ വൃത്തങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് തീർത്തും അപ്രതീക്ഷിതമായി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി പദമേറിയ ആളാണ് വിജയ് രൂപാണി. അതുപോലെ തന്നെ ആകസ്മികമായിട്ടാണ് മുഖ്യമന്ത്രി പദം ഒഴിയേണ്ടി വന്നതും. ഇപ്പോഴിതാ രാജ്യത്തെ തന്നെ ഞെട്ടിച്ച വിമാന ദുരന്തത്തിൽ അതിദാരുണമായി തന്നെ മരിക്കുകയും ചെയ്തിരിക്കുകയാണ് അറുപത്തിയൊൻപതുകാരനായ രൂപാണി. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് യാത്ര തിരിച്ച വിമാനത്തിലെ ബിസിനസ് ക്ലാസ്സിലെ യാത്രക്കാരനായിരുന്നു രൂപാണി. ലണ്ടനിലേക്കുള്ള ഭാര്യ അഞ്ജലിയുടെ അടുത്തേക്ക് പോവുകയായിരുന്നു അദ്ദേഹം. ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട രൂപാണിയുടെ മരണം വൈകിട്ടോടെയാണ് സ്ഥിരീകരിച്ചത്. രൂപാണി അടക്കം യാത്രക്കാരും ക്രൂവും ഉൾപ്പെട്ട വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഒരാൾ മാത്രമാണ് അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. വിജയ് രൂപാണിയുടെ ജീവിതത്തിൽ ഒന്ന് രണ്ട് പൂജ്യം ആറ് എന്ന സംഖ്യയ്ക്ക് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. പന്ത്രണ്ട് പൂജ്യം ആറ് ആണ് വിജയ് രൂപാണി തൻ്റെ ഭാഗ്യസംഖ്യയായി വിശ്വസിച്ചിരുന്നതെന്ന് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളും പറയുന്നു. അദ്ദേഹത്തിന്റെ സ്കൂട്ടറുകളുടെയും കാറുകളുടെയും രജിസ്ട്രേഷൻ നമ്പരെല്ലാം ഒന്ന് രണ്ട് പൂജ്യം ആറ് എന്നീ അക്കങ്ങളാണ്. ആ നമ്പറിൽ വിജയ് രൂപാണിക്ക് അത്രയധികം വിശ്വാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിനത് ആത്മവിശ്വാസം പകർന്നിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അതേ അക്കങ്ങൾ ചാർത്തപ്പെട്ട ദിവസം വിജയ് രൂപാണിയുടെ ജീവിതത്തിലെ ഒടുവിലത്തെ ദിവസമായതും ദൗർഭാഗ്യകരം തന്നെ. അവസാന യാത്രയിൽ അദ്ദേഹം ഇരുന്ന സീറ്റ് നമ്പർ പന്ത്രണ്ടായിരുന്നു എന്നതും യാദൃശ്ചികം.
മരണത്തിലേക്ക് ഒന്നിച്ചു പറക്കും മുൻപ് ജീവിതത്തിന്റെ ലാസ്റ്റ് ഫ്രെയിമിലേക്ക് നോക്കി ചിരിച്ച ഡോക്ടർ പ്രതീക് ജോഷിയും കുടുംബവും രാജ്യത്തിന്റെ തീരാ നോവായി മാറി. ഉദയ്പൂരിലെ ഉദ്യോഗം രാജിവെച്ച് ലണ്ടനിൽ ജോലി ചെയ്യുന്ന ഭർത്താവ് ഡോക്ടർ പ്രതീക് ജോഷിക്കൊപ്പം പ്രവർത്തിക്കാൻ യാത്ര തിരിക്കുകയായിരുന്നു ഭാര്യ കോമി വ്യാസും കുട്ടികളും. പുതിയ നാട്ടിൽ പുതിയ ജീവിതം തുടങ്ങുന്നതിന്റെ സന്തോഷത്തിലാവണം വിമാനം പറന്നു പൊങ്ങും മുൻപ് ഒന്നിച്ച് സെൽഫി പകർത്തിയത്. ആ ചിത്രമിന്ന് രാജ്യത്തിന്റെ തന്നെ കണ്ണീരോർമ്മയായി മാറുകയാണ്. ആകാശത്തെ അതിരറ്റ് സ്നേഹിച്ച റോഷ്നിയുടെ ജീവനെടുത്തതും അതേ ആകാശയാത്ര തന്നെയാണ്. ഇന്നലെ അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽ മരിച്ച ക്യാബിൻ ക്രൂ റോഷിനി രാജേന്ദ്ര എന്ന ഇരുപത്തിയേഴുകാരിയുടെ വിയോഗം അടുപ്പമുള്ളവർക്ക് ഇനിയും വിശ്വസിക്കാനായിട്ടില്ല. ഏവിയേഷൻ മേഖലയിൽ ജോലി ചെയ്യുക എന്നതായിരുന്നു റോഷിനിയുടെ ജീവിത സ്വപ്നം. തന്റെ Instagram account sky loves her എന്നാണ് റോഷിനി അതിന് പേര് നൽകിയിരുന്നത് പോലും. അൻപതിനായിരത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അക്കൗണ്ടിൽ റോഷിനി പങ്കുവച്ചിരുന്നതും ജോലിയുമായി ബന്ധപ്പെട്ട വിവിധ നാടുകളിൽ നിന്ന് പകർത്തിയ ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു. അപകടത്തിന് ദിവസങ്ങൾക്ക് മുൻപും പുതിയ ചിത്രങ്ങൾ റോഷിനി അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടു വർഷം മുൻപാണ് മുംബൈയിൽ നിന്ന് താനെയിലേക്ക് റോഷിനിയുടെ കുടുംബം എത്തിയത്. അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ മണിപ്പൂരിലെ തൗബൽ സ്വദേശിയായ ജ്ഞാൻതോയ് ശർമ്മ കോങ്ബ്രയാലാപാവും ഉൾപ്പെടുന്നു. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിലെ ക്യാബിൻ ക്രൂ അംഗമായിരുന്നു ഈ ഇരുപത്തിയൊന്നുകാരി. അപകടം സംഭവിച്ച ജൂൺ പന്ത്രണ്ടിന് രാവിലെ പതിനൊന്നേ മുപ്പതിനാണ് ജ്ഞാൻതോയ് അവസാനമായി കുടുംബാംഗങ്ങളെ ബന്ധപ്പെട്ടത്. ലണ്ടനിലേക്ക് പറക്കുകയാണെന്നവൾ സഹോദരിയോട് പറയുകയും ചെയ്തു. ഒന്ന് രണ്ട് ദിവസത്തേക്ക് വിളിക്കാൻ കഴിയില്ലെന്നും ജൂൺ പതിനഞ്ചിന് തിരിച്ചെത്തിയ ശേഷം ബന്ധപ്പെടാമെന്നും അവൾ പറഞ്ഞിരുന്നു. അതാണ് അവൾ അവസാനമായി ഞങ്ങളോട് പറഞ്ഞതെന്ന് മകൾ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ തകർന്ന മനസ്സോടെ ജ്ഞാൻതോയിയുടെ പിതാവ് നന്ദേഷ് കുമാർ ശർമ്മ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജ്ഞാൻതോയ് എയർ ഇന്ത്യയിൽ ജോലിക്ക് കയറുന്നത്. ഇംഫാലിലെ ഡി എം കോളേജിൽ ഒന്നാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞതേയുള്ളൂ. അവളുടെ ഏതാനും സുഹൃത്തുക്കൾ എയർ ഹോസ്റ്റസ് പരിശീലനത്തിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവളെയും വിളിച്ചു. ആ ഇന്റർവ്യൂവിൽ അവൾ പരിശീലനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടു. അവൾ വളരെ ചെറുപ്പമാണ്. പക്ഷേ ഈ പ്രായത്തിൽ അവൾക്ക് നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. കുറച്ചുകൂടി കഴിയുമ്പോൾ അവൾ മണിപ്പൂരിലെ തന്നെ ഏതെങ്കിലും സ്ഥിരവരുമാനമുള്ള ജോലി കണ്ടെത്തുമെന്നും ഞാൻ കരുതിയെന്നും ജ്ഞാൻതോയിയുടെ പിതാവ് വേദനയോടെ പറഞ്ഞു. എന്തായാലും എല്ലാ ഇന്ത്യക്കാരുടെയും നെഞ്ചുലയ്ക്കുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളുമാണ് ahmedabad airindia അപകടവുമായി ബന്ധപ്പെട്ട് ഓരോ നിമിഷവും പുറത്തുവരുന്നത്. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികളും ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ട നോവ് പേർന്നവരും ആഗ്രഹങ്ങൾ പൂർത്തിയാകാതെ മടങ്ങിയവരും അങ്ങനെ പല ജീവിതങ്ങളും ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. പ്രാണനെ പോലെ സ്നേഹിച്ചവരെ നഷ്ടപ്പെട്ട ഇവർക്ക് എല്ലാ വേദനകളും തരണം ചെയ്ത് പുറത്തു വരാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ആഗ്രഹിക്കാനുള്ളത്. News desk, Focus News T V.